ജോസഫ് എന്ന ചിത്രത്തിലെ പൂമുത്തോളെ എന്ന ഗാനം മലയാളികൾക്ക് സമ്മാനിച്ചുകൊണ്ടാണ് രഞ്ജിൻ രാജ് സംഗീത സംവിധാന രംഗത്തേക്ക് കടന്നു വന്നത്. രഞ്ജിന്റെ ആദ്യ സിനിമയിൽ പാട്ടുപാടാൻ എം ജി ശ്രീകുമാറിനെ ക്ഷണിക്കുകയും അദ്ദേഹം ആ ഒരു ഗാനത്തിന് പകുതി പ്രതിഫലം മാത്രമേ കൈപ്പറ്റിയിരുന്നുള്ളൂ. തന്റെ ശിഷ്യനു വേണ്ടിയാണ് അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞ എം ജി ശ്രീകുമാർ പിന്നീട് രഞ്ജിനോടൊപ്പം വർക്ക് ചെയ്യാൻ താല്പര്യമില്ലെന്നും പറഞ്ഞു. ഇതിന്റെ കാരണമാണ് സംഗീത സംവിധായകൻ രഞ്ജിൻ ഇപ്പോൾ തുറന്നു പറയുന്നത്. തന്റെ ആദ്യ സിനിമയിൽ പാടുന്നത് എം ജി സാറും സുജാത ചേച്ചിയുമാണ്. എന്റെ ശിഷ്യനു വേണ്ടി എന്ന് പറഞ്ഞ് അന്ന് പകുതി പേയ്മെന്റൊക്കെ തിരിച്ചു കൊടുത്തു. അത്രയും സ്നേഹത്തോടെയായിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. അത് കഴിഞ്ഞ് ഒരു വീഡിയോ ചെയ്തു. വളരെ തെറ്റിദ്ധാരണയുടെ പുറത്ത് മാത്രം ചെയ്ത ഒന്നാണ്. എന്നാൽ എനിക്കത് വലിയ വിഷമമുണ്ടാക്കി. അതിന്റെ റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു പടത്തിന് വേണ്ടി അദ്ദേഹത്തെ കമ്മിറ്റ് ചെയ്തു. അതിന്റെ ഡയറക്ടർ അദ്ദേഹത്തെ വിളിച്ച് പാട്ടയച്ചു കൊടുത്തു. എന്നിട്ടാണ് ഈ ഡയറക്ടർ എന്നോട് പറയുന്നത് ഞാൻ എം ജിക്ക് പാട്ടയച്ചു കൊടുത്തിട്ടുണ്ടെന്നും താനൊന്നത് ഡീൽ ചെയ്യണമെന്നും. തുടർന്ന് ഞാൻ എം ജി സാറിനോട് എപ്പോഴാണ് പാട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചു. ഇവരെയൊക്കെ എനിക്ക് ഡയറക്റ്റ് വിളിക്കാൻ ഞാൻ ആയോ എന്ന ചിന്ത പലപ്പോഴും ഉണ്ടാകാറുണ്ടെന്നാണ് രഞ്ജിൻ രാജ് പറയുന്നത്. അതുകൊണ്ട് മെസ്സേജിലൂടെ അവരുടെ തിരക്കറിഞ്ഞ് ബാക്കി കാര്യങ്ങൾ മൂവ് ചെയ്യാമെന്നാണ് കരുതിയതും. എന്നാൽ പതിനഞ്ചാം തീയതി റെക്കോർഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം ഒരു റിപ്ലൈയും തന്നിട്ടില്ല. അതിനുശേഷമാണ് സിനിമയുടെ ഡയറക്ടർ എനിക്കൊരു സ്ക്രീൻഷോട്ട് അയക്കുന്നത്. എം ജി സാറിനെ സിനിമയുടെ ഡയറക്ടർ എപ്പോഴും വിളിച്ച് ബുദ്ധിമുട്ടിക്കുമായിരുന്നു. ചിലപ്പോൾ അതൊക്കെ അദ്ദേഹത്തിന് ഇഷ്ടമുണ്ടായി കാണില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ രഞ്ജിനോട് ചോദിക്കൂ, എനിക്കും നിങ്ങൾക്കും തമ്മിൽ ബന്ധമില്ലെന്നാണ് എം ജി ശ്രീകുമാർ അന്ന് പറഞ്ഞ മറുപടി. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് വല്ലാണ്ട് ടെൻഷനായിപ്പോയി. അത് കഴിഞ്ഞ് മാളികപ്പുറത്തിന്റെ സമയത്ത് അഭിലാഷ് പിള്ള അദ്ദേഹത്തെ വിളിച്ച് സംസാരിച്ചു. ചിത്രത്തിൽ രഞ്ജിനാണ് സംഗീതം നിർവഹിക്കുന്നതെങ്കിൽ തനിക്ക് പാടാൻ താല്പര്യമില്ലെന്നാണ് എം ജി ശ്രീകുമാർ പറഞ്ഞത്. അതിനുശേഷം ഈ കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. എന്നിട്ടും അദ്ദേഹത്തിന് എന്നോടുള്ള ദേഷ്യം മാറുന്നില്ലെന്നാണ് സംഗീത സംവിധായകൻ പറയുന്നത്.